അവിടെ പോയി ഇരിക്കുന്നുണ്ട്, ഭയങ്കര സംഭവം. പ്രോഗ്രാം വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നേരെ പോട്ടെ, വണ്ടി വീഡിയോ എടുക്കാൻ പറ്റില്ല, വെച്ചിട്ട് കാണാം. Hey guys, welcome vlog. അപ്പോൾ ഗൈസ് ഉണ്ടല്ലോ, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ ഷഷ്ടിയുടെ വീഡിയോ എന്ന് പറയുന്നത് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഷഷ്ടിക്ക് നമ്മൾ നല്ല മഴ ആയതുകൊണ്ട് ഷഷ്ടിയുടെ ആചാര കാര്യങ്ങളൊക്കെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞെങ്കിലും ഷഷ്ടി ആഘോഷം കഴിഞ്ഞിട്ടുണ്ടായില്ല, കാവടി പരിപാടിയൊന്നും. അത് ഇന്നത്തെ ദിവസമാണ് കേട്ടോ, ഞായറാഴ്ചയാണ് ആഘോഷം വന്നുള്ളത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ ഷഷ്ടി പറമ്പിൽ, അതായത് നമ്മൾ മുല്ലശ്ശേരി ഷഷ്ടി പറമ്പിലേക്ക് പോവുകയാണ് ട്ടോ. അപ്പോൾ ഗൈസ് ഉണ്ടല്ലോ, ഇതാ നമ്മൾ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ നേരെ ഷഷ്ടി പറമ്പിലേക്ക് പോകാൻ കേട്ടോ. അതിനായിട്ട് നമ്മളിത് നമ്മുടെ ബൈക്ക് എടുത്തിട്ടാണ് പോകുന്നത്. നമ്മളെ പൾസർ എടുത്തിട്ടാണ് പോകുന്നത്. വണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്, നമുക്ക് എടുക്കാം. അപ്പോൾ ഇവൻ ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് മുല്ലശ്ശേരിക്ക് പോകാനായിട്ട് പോണത്. വാ, അപ്പോൾ എന്തായാലും നേരെ അവിടേക്ക് പോട്ടെ. വണ്ടി ഓടിക്കുമ്പോൾ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാൻ അവിടെ വെച്ചിട്ട് കാണാം. ഗൈസ് ഉണ്ടല്ലോ, സ്ഥലത്തേക്ക് എത്തിയിട്ടാ. അവിടെ പോയി ഇരിക്കുന്നുണ്ട്, ഭയങ്കര സംഭവം. പ്രോഗ്രാം വന്നിട്ടുണ്ട് കേട്ടാ. ഗൈസ് ഉണ്ടല്ലോ, ഞാൻ വരുമ്പോൾ പരിപാടി പൊളിച്ചിരിക്കണ്ട. സംഭവം തുടങ്ങിയിട്ട് കുറച്ച് നേരം തോന്നുന്നുണ്ട്. പൊളിച്ചെടുക്കണം ഇവിടെ പിള്ളേർ. ഫുൾ ആഘോഷം എന്ന് പറഞ്ഞ പോലെ അമ്മാതിരി ആഘോഷം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര ഭംഗിയുള്ള ആ ഒരു മരക്കാവടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര രസമായിട്ട് കാണാനായിട്ട്, ഒരു രക്ഷയില്ലാത്ത ഭയങ്കര തിരക്കാണ്. ഏറ്റവും കാണാൻ വരുമ്പോൾ ഭയങ്കര തിരക്കാണ്. ഈ തിരക്കിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇരുന്നിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ട്. അതിൻ്റെ കാവടിയൊക്കെ എത്തിയിട്ടുണ്ട്. ഒരുപാട് കാവടികൾ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. കാരണം ഇതിൻ്റെ ബാക്കിൽ കണ്ടോ കാവടികളൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെ നിൽക്കുന്നത് തന്നെ കാണാൻ രസമാണ്. നമുക്ക് തിരിഞ്ഞൊന്നും പറയാൻ പറ്റില്ല, ഒരു രക്ഷയില്ല. അങ്ങനെ ഒരു ടീമിൻ്റെ കാവടി പരിപാടി കഴിഞ്ഞിട്ട് കയറി പോവുകയാണ്. അപ്പോൾ അത് അടുത്ത ഈ പോണത് അവിടെ പോയിട്ട് തകർക്കുന്നുണ്ടായിരിക്കും. അത് അടുത്ത ടീമാർ വന്നിട്ടുണ്ട്. റെഡ് കളറാണ് ടീമാർ അവരെ കോസ്റ്റ്യൂം വരുന്നത്. അവരെ കാവടികൾ നടന്നു അവരുടെ പ്രോഗ്രാമുകളൊക്കെ തുടങ്ങുന്നുണ്ട്. ഭയങ്കര രസമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതൊരു വേറൊരു വൈബാണ്. നമുക്ക് ഇതിനെ ആഘോഷിക്കുന്ന കാണാൻ രസമാണ്. പിള്ളേരുടെ അവിടെ തകർത്താടാണ്, ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് കേട്ടോ അവിടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മഴയ്ക്കുണ്ടാവേണ്ട പ്രോഗ്രാമാണ് ഇന്നിവിടെ തകർത്തടത്. കാലാവസ്ഥയൊക്കെ ശരിക്കും പറയാൻ കഴിഞ്ഞാൽ നമ്മളോട് കൂടെ നിന്നെന്ന് പറയാം കേട്ടോ. അതന്നെ പറയാം. കാരണം ഷഷ്ടിയുടെ അന്ന് ആ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയപ്പോൾ ഇത് ഇന്ന് നമ്മുടെ കൂടെ ആ വേനൽ, അതായത് വെയിൽ നമ്മളെ കൂടെ നിന്നു. നല്ല രസമുള്ള പ്രോഗ്രാം പറഞ്ഞു, ഒരു രക്ഷയില്ലാത്ത 10-14 ടീമിൻ്റെ പ്രോഗ്രാമാണ് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത് ഈ പാട്ട് കണ്ടോ, ഇത് ഭയങ്കര രസമാണ് കേൾക്കാനൊക്കെ ആയിട്ട്. ഇവരുടെ പ്രോഗ്രാം ഭയങ്കര ഒരു വൈറലുണ്ട്. അപ്പോൾ കാരണം ഞാൻ ഏകദേശം കുറേ സോങ്സുകൾ ഞാൻ കൂടുതൽ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാരണം നിങ്ങൾക്ക് കേൾക്കാനും ഭയങ്കര രസം തന്നെയായിരിക്കും. സോ നല്ല രസമുള്ളൊരു പ്രോഗ്രാം തന്നെയായിരുന്നു കേട്ടോ ഷഷ്ടി പരിപാടി എന്ന് പറഞ്ഞാൽ. ഭയങ്കര തിരക്കാണ്, ഭയങ്കര ക്രൗഡാണ്. അതുപോലെ തന്നെ റേഞ്ചും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഫുൾ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊന്നും പറയാനും പറ്റില്ല. ആ സമയത്ത് ഒരു കാര്യം നമുക്ക് പറയാനായിട്ട് പറ്റില്ല, എന്തെങ്കിലും പറയാനും പറ്റില്ല. കാരണം വെച്ചാൽ അത്രയും ക്രൗഡാണ്, ഭയങ്കര ഇതാണ് കേട്ടോ. എന്താ ഇവരുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് നൈസായിട്ട് ഇവരെ അകത്തേക്ക് കയറ്റി അടുത്ത പ്രോഗ്രാം വന്നുകൊണ്ടിരിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അടുത്ത പ്രോഗ്രാമിൻ്റെ പാട്ട് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. റെഡ് കളറിൽ പോയിട്ട് നമ്മുടെ അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് നന്നായി ആടുന്നുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അടുത്ത ടീം തകർത്തുകൊണ്ടിരിക്കുകയാണ് അടുത്ത പാട്ടിട്ട്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത എന്ന് പറയുക പ്രോഗ്രാമാണ് പറയുക. പിള്ളേരൊക്കെ വേറെ വൈബ്. ഈ ഒരു പിള്ളേരുടെ കോസ്റ്റ്യൂംസിന് വൈറ്റ് ആൻഡ് വൈറ്റ് ആണ്. പക്ഷേ ഇവർക്ക് കൊടുത്തുള്ളത് വേറൊരു കളറും കൂടിയാണ്. ഇത് എന്ത് കളറെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ തകർപ്പൻ പാട്ടായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പാട്ടായിരുന്നു തന്നെ പറയാം. നല്ല പ്രോഗ്രാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ പ്രോഗ്രാം എടുക്കുമ്പോൾ ബാക്കിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല ആ റൈറ്റ് സൈഡിൽ നിന്നും ഈ പ്രോഗ്രാമുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാവടിയായിട്ടും അതുപോലെ തന്നെ പൂക്കാവടികളായിട്ടും. ഇതിപ്പോൾ നിലക്കാവടിയാണ്, പൂക്കാവടിയൊക്കെ ആയിട്ടൊക്കെ വരുന്നുണ്ട്. ഈ സംഭവമാണ് ഭയങ്കര വൈറൽ. കാരണം വെച്ചാൽ ഇവരെ ഡ്രസ് കോമ്പറ്റീഷൻ്റെ രീതിയിലാണ് ആ ഒരു കിൽക്ക് പേപ്പറൊക്കെ എറിയുന്നുണ്ട്. രക്ഷയില്ല. ഇത് നമ്മളുടെ കാവടികളൊക്കെ ആടി തുടങ്ങി. നല്ല ഭംഗിയുള്ള കാവടിയാണ് കേട്ടോ. പച്ച കളറിലുള്ള ഒരു കാവടിയാണിത്. ഇതിനെ ലൈറ്റും കാര്യങ്ങളൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ, കാരണം പകലായതുകൊണ്ട്. ഉച്ചൻ്റെ ഏകദേശം ഒരു 4 മണിക്ക് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എത്തുമ്പോൾ തന്നെ ഒരു 5 മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം പ്രോഗ്രാംസൊക്കെ കയറിപ്പോയിട്ടാണ്. ഞാൻ ഇപ്പോൾ വരുമ്പോഴേക്കും നേരം വൈകി. സംഭവം കൊള്ളാം, നല്ലൊരു പെർഫോമൻസായിട്ട് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അടിപൊളിയാണ്. ഇത് നമ്മുടെ ആദ്യത്തെ കാവടി അവിടെ പോയി അവിടെ അമ്പലത്തിലേക്ക് പോയിട്ട് ആടുന്നുണ്ട്. ഇവിടുന്ന് ആ സ്ഥലത്തുനിന്ന് വീണ്ടും നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കായിട്ട് പോകട്ടെ ആ ഒരു കാവടി. അങ്ങനെ വടക്കുനാഥൻ, സോറി വടക്കുനാഥനല്ല, നമ്മൾ ശിവനെ വലം വെച്ചിട്ട് നമ്മുടെ മുരുകസ്വാമിയുടെ അടുത്ത് പോയിട്ട് ആടി തിമിർത്ത് അവസാനിപ്പിക്കും. കാരണം അതാ പ്രോഗ്രാം എന്ന് പറയുന്നത്. ഞാൻ കാണിച്ചു തരാം, അവസാനം ഞാൻ കാണിച്ചു തരാം ആ ഒരു എങ്ങനെയാണിത് അവസാനിപ്പിക്കുന്നുള്ളത്. പിള്ളേർ വേറെ വൈബിലാണ്. സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷഷ്ടിയുടെ അന്നത്തിനേക്കാളും വൈബാണ് ഇന്ന് ആ പ്രോഗ്രാം അടിച്ച് പൊളിക്കണം എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ പ്രോഗ്രാം പിള്ളേരും എല്ലാവരും വന്നിട്ടുള്ളത്. അത്രയും സപ്പോർട്ടബിളായിട്ടുള്ള പിള്ളേരാണ്. അതുപോലെ തന്നെ ഒരു കച്ചറകളോ ഒരു പ്രശ്നങ്ങളോ ഇല്ലാണ്ട് നല്ല നീറ്റായിട്ടാണ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുള്ളത് എല്ലാ കമ്മിറ്റിക്കാരും. കാരണം കമ്മിറ്റിക്കാർക്ക് ടൈമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് അതിനനുസരിച്ചാണ് ഈ സംഭവം പോകുന്നത്. അപ്പോൾ ഓരോ ടൈമിന് അങ്ങോട്ട് വരും. ആ ടൈമിന് അങ്ങോട്ട് കയറി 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 ഒരു ടൈം എത്തുമ്പോൾ ഇത് അവസാനിക്കുകയാണ്. അത്രയും നീറ്റായിട്ടാണ് ആ കമ്മിറ്റിക്കാർ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവർ കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നിട്ട് അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു പാട്ടെന്ന് പറഞ്ഞാൽ കിടിലൻ പാട്ടാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങളൊന്ന് കേൾക്കിട്ടാ.
ആഘോഷങ്ങൾക്ക് യാതൊരു ഗുണവും ഇല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള
കാവടി ടീം.
അതുപോലെ തന്നെ മേളത്തിന്റെ വിവരങ്ങൾ ഈ മൈക്ക് പോയിന്റിൽ എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ ദൈവസ്തംഭത്തിനരികെ എത്തിച്ചേർന്നിട്ടുള്ളത് വിനോദ് കോഴിക്കോടിന്റെ പാർട്ടിയുടെ ഇഷ്ടമേറിയ ഈ ഭക്തജനങ്ങളുടെ മനസ്സ് നിറച്ചുകൊണ്ട് വളരെ മനോഹരമായ വർണ്ണക്കാവടികളുമായി
<laughs> ഗൈസ്, അവസാനത്തെ പ്രോഗ്രാമാണ് ട്ടോ. അവസാനത്തെ കാവടിയാണ്. പ്രോഗ്രാമൊക്കെ അവസാനിച്ചു, അവസാനത്തെ പരിപാടിയാ.
അമ്പലത്തിന്റെ ഷഷ്ടിക്ക് വന്നേക്കട്ടെ നമ്മള്. ഗൈസ് ഉണ്ടല്ലോ, ഇവിടുത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞോട്ടാ. നേരെ ഞാൻ വീട്ടിലേക്ക് പോവാണ്. ആൾക്കാരൊക്കെ ഒഴിഞ്ഞു പോയി തുടങ്ങിട്ടാ. ഉണ്ടല്ലോ, ഈ വർഷത്തെ ഷഷ്ടി ആഘോഷം ദേ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഞാൻ നേരെ വീട്ടിൽ പോട്ടെ, വീട്ടിലെത്തിയിട്ട് കാണാം. ഗൈസ്, അപ്പോൾ നമ്മളുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി വേറെ പരിപാടിയൊന്നുമില്ല, ഇനി നേരെ കിടന്നുറങ്ങുകയാണ്. ഫുഡ് കഴിക്കാൻ കിടന്നുറങ്ങുക, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നുള്ള പ്രോഗ്രാം? അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.